കേരളത്തിൽ നിന്ന് സി പി എമ്മിൻ്റെ ഏക സിറ്റിംഗ് സീറ്റ് എന്ന പ്രത്യേകതയാണ് ആലപ്പുഴയ്ക്കുള്ളത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപത് സീറ്റിൽ പത്തൊൻപതും യു ഡി എഫ് നേതൃത്വത്തിലുള്ള മുന്നണിയാണ് നേടിയത്. എൽ ഡി എഫ് നേടിയ അല്ലെങ്കിൽ സി പി എം നേടിയ ഏക സീറ്റ് ആലപ്പുഴയിൽ നിന്ന് എ എം ആരിഫ് ജയിച്ചതാണ്. അങ്ങനെ ആലപ്പുഴയിലെ ആരിഫിനെ കനൽത്തരി എന്നാണ് അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. ഇത് കൂടാതെ രണ്ട് പേർ തമിഴ്നാട്ടിൽ നിന്ന് ഡി എം കെ സഹായത്തോടു കൂടി ജയിച്ച രണ്ട് പാർലമെൻറ്റ് അംഗങ്ങൾ, അങ്ങനെ മൂന്ന് പേരാണ് കഴിഞ്ഞ തവണ ലോക്സഭയിൽ സി പി എമ്മിനുണ്ടായിരുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിലെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അനിപേക്ഷണീയമായ ഒരു കാര്യമാണ്. അത് പ്രാതിനിധ്യമായാലും വോട്ടിംഗ് ശതമാനമായാലും, കാരണം ദേശീയ പാർട്ടി എന്ന നിലയിലുള്ള ഒരു അംഗീകാരം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഓൾറെഡി സി പി ഐയുടെ ദേശീയ അംഗീകാരം പോയി കഴിഞ്ഞു. സി പി ഐക്കും സി പി എമ്മിനും ആ ദേശീയ അംഗീകാരം നിലനിർത്തണമെങ്കിൽ ഇത്തവണ പരമാവധി പാർലമെൻ്ററി സീറ്റുകൾ നേ നേടണം. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് സീറ്റ്, മറ്റ് സീറ്റുകൾ പിടിച്ചെടുക്കുന്നതോടൊപ്പം തന്നെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നുള്ളത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സിറ്റിംഗ് എം പി ആരിഫിനെ തന്നെ അവർ കളത്തിലിറക്കിയിരിക്കുന്നത്. മറുഭാഗത്ത് കോൺഗ്രസ് അവരുടെ ഏറ്റവും തല തൊട്ടപ്പൻ ആയ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവ്, കാരണം ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ സന്തത സഹചാരിയും എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാലാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. ഇതിനു മുമ്പും പലതവണ ആലപ്പുഴയിൽ നിന്ന് ജയിച്ച ആളാണ്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ആലപ്പുഴയിൽ നിന്ന് നല്ല ഭൂരിപക്ഷം ജയിച്ച ആളാണ് കെ സി വേണുഗോപാൽ. പക്ഷേ കെ സി വേണുഗോപാലിൻ്റെ വരവ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരത് ചർച്ചയാക്കിയിരിക്കുകയാണ്. കാരണം കെ സി വേണുഗോപാൽ ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് കോൺഗ്രസിൻ്റെ. അപ്പോൾ കെ സി വേണുഗോപാലാണ് ആലപ്പുഴയിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതെങ്കിൽ അദ്ദേഹം സ്വാഭാവികമായിട്ടും രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് രാജിവെക്കേണ്ടി വരും. അങ്ങനെ രാജിവെക്കുന്ന സമയത്ത് നേരത്തെ കോൺഗ്രസ് രാജസ്ഥാനിൽ ഭരണത്തിലിരുന്ന സമയത്താണ് കെ സി വേണുഗോപാൽ രാജ്യസഭയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ രാജസ്ഥാനിൽ ബി ജെ പി ഭരണമാണുള്ളത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലെ നിയമസഭയിൽ ബി ജെ പിക്കാണ് ഭൂരിപക്ഷം. അപ്പം ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് രാജ്യസഭയിലേക്ക് കെ സി വേണുഗോപാൽ രാജിവെക്കുകയാണെങ്കിൽ ആ രാജ്യസഭാ സീറ്റ് കിട്ടുന്നത് ബി ജെ പിക്കായിരിക്കും. അപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിയെ എതിർക്കുന്ന സി പി എമ്മും കോൺഗ്രസും കേരളത്തിൽ പരസ്പരം മത്സരിക്കുകയാണെങ്കിൽ പോലും ഡൽഹിയിലെത്തുന്ന സമയത്ത് ആലപ്പുഴയിൽ ജയിക്കുന്നത് കെ സി വേണുഗോപാലാണെങ്കിൽ ബി ജെ പിക്കായിരിക്കും അതിൻ്റെ ഗുണം കിട്ടുക. രാജ്യസഭയിൽ ബി ജെ പിക്കായിരിക്കും ഗുണം കിട്ടുക. കാരണം ബി ജെ പി ഓരോ സീറ്റും രാജ്യസഭയിൽ സ്വന്തമായി ഭൂരിപക്ഷം നേടാൻ വേണ്ടി ഓരോ സീറ്റും പല സംസ്ഥാനങ്ങളിൽ നിന്നും എം എൽ എമാരുടെ അധിക വോട്ടൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ജയിച്ച് വരുന്നൊരു സന്ദർഭത്തിൽ ബി ജെ പിക്ക് ഒരു താലത്തിൽ ഒരു രാജ്യസഭാ സീറ്റ് എടുത്തു കൊടുക്കുകയായിരിക്കും കെ സി വേണുഗോപാലിൻ്റെ ജയത്തിലൂടെ, ലോക്സഭാ ജയത്തിലൂടെ സംഭവിക്കുന്നത് എന്നാണ് സി പി എം നൽകുന്നൊരു മുന്നറിയിപ്പ്. അതിൽ വളരെ കാര്യമുള്ളൊരു മുന്നറിയിപ്പാണ്. ഇതാണ് അവർ വോട്ടർമാരിലേക്ക് എത്തിക്കുന്ന മെസ്സേജ്. പല സി പി എം നേതാക്കൾ പറഞ്ഞത് കേരളത്തിലെ ഏത് കോൺഗ്രസ്സുകാരൻ ജയിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം അവരൊക്കെ തന്നെ ഡൽഹിയിലെത്തിയാൽ ബി ജെ പിയാണ് എതിർക്കുക. പക്ഷേ കെ സി വേണുഗോപാൽ ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് ബി ജെ പിക്കായിരിക്കും എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. കെ സി വേണുഗോപാൽ മത്സരിക്കുന്നതിനോടൊരു മറ്റൊരു പ്രസക്തി കൂടിയുണ്ട്. കാരണം മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ തവണ എ എം ആരിഫിനോട് നേരിയ വോട്ടിന് തോറ്റത് ഷാനിമോൾ ഉസ്മാനായിരുന്നു കോൺഗ്രസ്സിലെ. ആ ഷാനിമോൾ ഉസ്മാൻ നേരിയ വോട്ടിന് തോറ്റു. അവർ പിന്നീട് നിയമസഭയിലേക്ക് ജയിച്ചു. ഷാനിമോൾ ഉസ്മാൻ മുസ്ലിം പ്രാതിനിധ്യ കേരളത്തിലെ കോൺഗ്രസ്സിലെ എം പിമാരിലെ ഏക മുസ്ലിമായിരുന്നു. അപ്പോൾ ഇത്തവണ പതിനാറ് പേരെ നിർത്തിയ സമയത്ത് കെ സി വേണുഗോപാൽ മത്സരിക്കുന്ന സമയത്ത് മുസ്ലിം പ്രാതിനിധ്യം നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് വടകരയിലെ സിറ്റിംഗ് എം പി ആയിരുന്ന കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റുകയും തൃശ്ശൂരിലെ സിറ്റിംഗ് എം പി ആയിരുന്ന ടി എൻ പ്രതാപന് സീറ്റ് നിഷേധിക്കുകയും ചെയ്തത്. കാരണം വടകരയിലേക്ക് അവർ നിശ്ചയിച്ചത് മുസ്ലിം പ്രാതിനിധ്യത്തിന് വേണ്ടി നിശ്ചയിച്ചത് പാലക്കാട്ടെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിനെയാണ്. അപ്പോൾ Shafi Parambil Palakkad M L A ആയ ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ വരുന്നു. വടകരയിലെ കെ മുരളീധരൻ തൃശ്ശൂരേക്ക് പോകുന്നു. തൃശ്ശൂരെ സ്ഥാനാർത്ഥി മത്സരരംഗത്തില്ലാതെ വന്നു. അങ്ങനെ വരുന്ന സമയത്ത് കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കാൻ കഴിയുന്നു. അങ്ങനെ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാറ്റങ്ങളൊക്കെ വേണ്ടി വന്നത്. അത് മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു വിവാദം കൂടി ഈ ആലപ്പുഴയിൽ രംഗത്തുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. കഴിഞ്ഞ തവണ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വളരെ തിളക്കമാർന്നൊരു പ്രകടനമായിരുന്നു കെ എസ് രാധാകൃഷ്ണൻ നടത്തിയത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വോട്ടുകളാണ് സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലറും പി എസ് സി ചെയർമാനൊക്കെ ആയിരുന്ന പിന്നീട് ബി ജെ പിയിൽ ചേർന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ആലപ്പുഴയിൽ നിന്ന് നേടിയത്. അപ്പോൾ ആ നിലയ്ക്ക് ബി ജെ പിക്ക് വളരെ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്. അല്ലെങ്കിൽ അവർക്ക് വോട്ട്, ശോഭാ സുരേന്ദ്രനും ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ്, അവർക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതും ജയപരാജയങ്ങളെ സ്വാധീനിക്കുന്നൊരു ഘടകമാണ്. വേണമെങ്കിൽ ബി ജെ പിക്ക് ജയിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് വരെ വരാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം വോട്ടാണ് കഴിഞ്ഞ തവണ പോൾ ചെയ്തത്. ഇത്തവണയും ഏതാണ്ട് പതിനൊന്ന് ലക്ഷമോ പതിനൊന്നേകാൽ ലക്ഷമോ വോട്ട് മാത്രമാണ് പോൾ ചെയ്യാൻ സാധ്യതയുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു മൂന്ന് മൂന്നേ മുക്കാൽ ലക്ഷം വോട്ടൊക്കെ നേടുകയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ പറ്റും. അങ്ങനൊരു നേ നേരിട്ടുള്ള ശക്തമായ ത്രികോണ മത്സരം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പി പിടിക്കുന്ന വോട്ട് ആരുടെ വോട്ടിനെയായിരിക്കും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും വിജയം നിർണ്ണയിക്കാൻ കഴിയുക. ആലപ്പുഴ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി എട്ടിലെ പുനഃസംഘടനയ്ക്ക് ശേഷം ആലപ്പുഴ മണ്ഡലം എന്ന് പറയുന്നത് അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ ആലപ്പുഴ ജില്ലയിലെ മണ്ഡലങ്ങളും അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി മണ്ഡലവും ചേർന്നാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. അപ്പോൾ ഇവിടുത്തെ ഇതൊരു തീരദേശത്തിങ്ങനെ നീണ്ടു കിടക്കുന്നൊരു മണ്ഡലമാണ്. അപ്പം മൂന്ന് സ്ഥാനാർത്ഥികളും താരതമ്യേന ശക്തരായ സ്ഥാനാർത്ഥികളാണ്. കാരണം ഒരാൾ A I C C general സെക്രട്ടറിയാണ്, കോൺഗ്രസിലെ അധികായനാണ്, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ആളാണ്. ഒരു പക്ഷേ പ്രതിപക്ഷ നേതൃസ്ഥാനം, കാരണം കോൺഗ്രസ്സിന് ലോക്സഭയിൽ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളൊരു ആരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല. കോൺഗ്രസ് പരമാവധി സീറ്റ് നേടുകയും ലോക്സഭയിലെ പ്രതിപക്ഷ ഔദ്യോഗിക പ്രതിപക്ഷമാവുകയും ചെയ്യുകയായിരിക്കും സാധാരണഗതിയിൽ ചെയ്യാവുന്നത്, വലിയ അട്ടിമറിയൊന്നും നടന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃ പദവിയിൽ ഇരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, ഇത്തവണയും അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല, അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവാകുവാൻ സാധ്യതയുള്ളത് കെ സി വേണുഗോപാലാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഴിഞ്ഞ് ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ കേരളത്തിലേക്ക് വരാം, കേരളത്തിലെ മുഖ്യമന്ത്രിയാവാം എന്നുള്ളതാണ് കെ സി വേണുഗോപാലിൻ്റെ ഒരു കാൽക്കുലേഷൻ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു പ്രാധാന്യവും ഈ ആലപ്പുഴ മണ്ഡലത്തിന് ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് സിറ്റിംഗ് സീറ്റാണത്. അത് നിലനിർത്തുക എന്നുള്ളത് അവരുടെ ഒരു അനിവാര്യമായൊരു ഘടകമാണ്. കഴിഞ്ഞ തവണ രണ്ടുപേരും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ആർക്കാണ് ആ ന്യൂനപക്ഷ വോട്ട് പോയത് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇത്തവണ അത് പരമാവധി സമാഹരിക്കാനാണ് എ എം ആരിഫ് ശ്രമിക്കുന്നത്. പുതിയ പൗരത്വ ഭേദഗതി പോലുള്ള പ്രശ്നങ്ങളിലൊക്കെയുള്ള അവരുടെ നിലപാട് ഈ ഇതിനനുസരിച്ചിരിക്കും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ ബി ജെ പിയുടെ പ്രമുഖ നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല ചെയ്യപ്പെട്ടത് ആ മേഖലയിലേക്കൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഈ വധത്തിലെ കേസിൽ ഈ കോടതിയുടെ ശിക്ഷ വളരെ കഠിനമായ ശിക്ഷയാണ്, എല്ലാ പ്രതികളെയും ശിക്ഷിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞു, പരമാവധി ശിക്ഷയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബി ജെ പി പരമാവധി വോട്ട് നേടാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് അവർക്ക് നന്നായി വോട്ട് നേടാൻ ഇതുവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നന്നായി വോട്ട് സമാഹരിച്ചിട്ടുള്ള ശോഭാ സുരേന്ദ്രനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അവർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് ഉറപ്പാണ്. ആരിഫിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശീയനാണ്, സിറ്റിംഗ് എം പി എം പിയാണ്. ആ നിലയ്ക്കും ആരിഫ് മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് മൂന്ന് സ്ഥാനാർത്ഥികളും മികച്ച മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തമായൊരു ത്രികോണ മത്സരവുമാണ് ആലപ്പുഴയിൽ നടക്കാൻ പോകുന്നത്. ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകത, ഒരു പൊതുവേ വേണമെങ്കിൽ ഇതിനെ ഒരു കോൺഗ്രസ് അനുകൂല മണ്ഡലം എന്ന് പറയാമെങ്കിലും ഇത് രണ്ട് പാർട്ടികളെ മാറി മാറി ഈ മണ്ഡലം ഭരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വി എം സുധീരനാണ് ഇവിടുന്ന് ജയിക്കുന്നത്. എൺപതിൽ സി പി എമ്മിലെ സുശീല ഗോപാലൻ ജയിക്കുന്നു. എൺപത്തിനാലിലും എൺപത്തി ഒൻപതിലും വക്കം പുരുഷോത്തമനാണ്, മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ കോൺഗ്രസിന് വേണ്ടി ഈ സീറ്റ് പിടിക്കുകയാണ്. പിന്നീട് ഉള്ള തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് ആഞ്ചലോസാണ്. ആഞ്ചലോസ് സി പി എമ്മിൽ നിന്ന് തെറ്റിപ്പോയി സി പി ഐയിൽ പോയതാണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ് ആഞ്ചലോസ് ജയിക്കുന്നത്. പിന്നീട് തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ മൂന്ന് തെരഞ്ഞെടുപ്പിലും വി എം സുധീരനാണ് ജയിക്കുന്നത്. വി എം സുധീരൻ ശരിക്ക് തൃശ്ശൂർക്കാരനാണ്. എഴുപത്തിയേഴിലെ ഇലക്ഷന് ശേഷം വീണ്ടും അദ്ദേഹം തൃശ്ശൂരിൽ എഴുപത്തിയേഴ് ലോക്സഭാംഗമായതിനു ശേഷം പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തൃശ്ശൂരിൽ മണലൂരിൽ നിന്നാണ് നിയമസഭയിലേക്ക് തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് തവണ ജയിക്കുകയും സ്പീക്കറൊക്കെ ആകുകയും ചെയ്തു. അതിനുശേഷമാണ് സുധീരൻ തൃശ്ശൂരിൽ ആലപ്പുഴയിലേക്ക് വീണ്ടും പാർലമെൻറ്റിലേക്ക് തുടർച്ചയായിട്ട് മൂന്ന് തവണ ജയിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷം ഈ സീറ്റ് തിരിച്ചു പിടിക്കാൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് മനോജ്, ഒരു ക്രിസ്ത്യൻ വോട്ടിനെ സമാഹരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, വളരെ തന്ത്രപൂർവ്വം ഒരു ഡോക്ടർ കെ എസ് മനോജിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ട് അവരാ സീറ്റ് തിരിച്ചു പിടിക്കുകയായിരുന്നു. പക്ഷേ ഈ മനോജ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചിരുന്നു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഒൻപതിലെയും രണ്ടായിരത്തി പതിനാലിലെയും തെരഞ്ഞെടുപ്പിലാണ് കെ സി വേണുഗോപാൽ, കണ്ണൂർ സ്വദേശിയായിട്ടുള്ള കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്നത്. ഒരു ആലപ്പുഴക്കാരനെ പോലെ തന്നെ ആലപ്പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കെ സി വേണുഗോപാൽ പ്രവർത്തിച്ചത്. അപ്പോൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും എം പി എന്ന നിലയിലുള്ളൊരു ഒരു മേധാവിത്വം കൂടി അദ്ദേഹത്തിനുണ്ട്. ആരിഫിനാണെങ്കിൽ സിറ്റിംഗ് എം പി എന്നുള്ള ഒരു പ്രാമുഖ്യം കൂടിയുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിക്കാണെങ്കിൽ സാമാന്യം ബി ജെ പിക്ക് വോട്ട് സമാഹരിക്കാൻ കഴിവുള്ള നേതാവെന്ന നിലയിലും തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ട് ബി ജെ പി പിടിച്ചു എന്ന നിലയിലും ഒക്കെ തന്നെ ഒരു പ്രാമുഖ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായൊരു ത്രികോണ മത്സരമായിരിക്കും. അതേപോലെ തന്നെ ഏറ്റവും നീണ്ടു കിടക്കുന്ന കേരളത്തിലെ തീരം മേഖല, വലിയൊരു അങ്ങേയറ്റം അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ നീണ്ടു കിടക്കുന്ന കോസ്റ്റൽ ബെൽറ്റിനെ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണിത്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു മത്സരമായിരിക്കും. ശക്തമായ ത്രികോണ മത്സരം ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലം തന്നെയാണ്. കാരണം A I C C general secretary, സംഘടനാ ജനറൽ സെക്രട്ടറി മത്സരിക്കുന്ന മണ്ഡലം എന്ന നിലയിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലം കൂടിയാണ് ആലപ്പുഴ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.